എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് നമ്മുടെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ യാതൊന്നും ഇല്ലാണ്ട് നമ്മൾ വെറും 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക്, വാനിലയുടെ ഒരു സ്പഞ്ച് കേക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല ഹൈറ്റിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നല്ല സോഫ്റ്റുമാണ്. നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പം ചെറു ചൂടോടെ കട്ട് ചെയ്തുകൊണ്ട് ചെറുതായിട്ട് പൊടിയുന്ന, അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പം ഇതിനായിട്ട് ഞാനൊരു ഉണങ്ങിയ ബൗളാണ്, ഒട്ടും വെള്ളമില്ലാത്ത ബൗളിലേക്ക് ഒരു 4 മീഡിയം സൈസിലുള്ള മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം ഈ ബൗള്, ഈ മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും എസൻസ്, കേക്കിന് എന്തെങ്കിലും ഒരു ടേസ്റ്റ് ആവശ്യമെങ്കിൽ നമുക്ക് വാനില എസൻസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചെറിയൊരു അടപ്പ്, ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാര, ഇത് ഒരു 3/4 കപ്പ്, 250 ml കപ്പിൽ, ആ ഒരു കപ്പിൽ ഒരു 3/4 കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പൊടിച്ചതാണെങ്കിൽ ഒരു കപ്പ്, ആ ഒരു കണക്കിലാണ് പോകേണ്ടത്. എന്നിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒട്ടും ജലാംശം കാണാൻ പാടില്ല. അപ്പം ഈ ബീറ്ററിലാണെങ്കിലും അതിൻ്റെ ബ്ലേഡിലാണെങ്കിലും വെള്ളം ഒന്നും കാണാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ ഒരു ഉളുമ്പ് ചുവ വരാനായിട്ടോ അല്ലെങ്കിൽ ഒരു ഉളുമ്പിൻ്റെ ഒരു മുട്ടയുടെ ഒരു സ്മെല്ല് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ കേക്ക് നല്ല പൊങ്ങി വരാനും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും നമ്മുടെ ഈ മുട്ട ഈ മഞ്ഞ കളറൊക്കെ മാറി നല്ല തൂ വെള്ള കളറായിട്ട് വരണം. അപ്പം ബീറ്ററും ഇങ്ങനെ ഒരു ഗ്ലാസ് ബൗളാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെള്ള കളറായിട്ട് വരും. അപ്പോൾ പഞ്ചസാര കുറേശ്ശെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമുക്ക് നല്ല ഹൈ സ്പീഡിലിട്ട് ഇത് ബീറ്റ് ചെയ്യാം. മുട്ട ബീറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഹൈ സ്പീഡിലിട്ട് തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കളറൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇങ്ങനെ കളറ് മാറി ഇത് കണ്ടോ, തൂ വെള്ള കളറിൽ ഇതുപോലെ വരണം. ഒരു റിബൺ കൺസിസ്റ്റൻസിലാണ് നമ്മുടെ ഈ മുട്ടയുടെ ഈ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്, ഈ മുട്ട അടിച്ചത് ഉണ്ടായിരിക്കേണ്ടത്. ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു 3/4 കപ്പോളം മൈദയാണ് എടുക്കുന്നത്. 3/4 കപ്പ് തികച്ചെടുത്തിട്ടില്ല. എന്നിട്ട് വേറെ നമ്മൾ സോഡാപ്പൊടിയോ പാലോ ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് മാവ് മാത്രമേ ഉള്ളൂ. അപ്പം എന്നിട്ട് ഇത് ഞാൻ ബീറ്റർ വെച്ച് തന്നെയാണ് ജസ്റ്റ് ഒന്ന് ലോ സ്പീഡിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരു സ്പാച്ചില വെച്ച് ചെറുതായിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൂടെ ഇങ്ങനെ ഇളക്കിയെടുത്താലും മതി. അപ്പം മാവ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, സോറി ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ ഞാനൊരു സ്പാച്ചില വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് ലാസ്റ്റ്. അപ്പം ഇതിന്റെ നമ്മൾ മാവിടുമ്പോഴാണെങ്കിൽ ഈ കൺസിസ്റ്റൻസി ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും മാവ് നമ്മൾ കൂടുതലായിട്ട് ഇടേണ്ട കാര്യമില്ല. മുക്കാൽ കപ്പ് തികച്ചിടണമെന്നില്ല. എനിക്ക് 1 ടേബിൾ സ്പൂണോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവേണ്ടത്. പാലൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് ആ മാവ് മൊത്തത്തിൽ ഇടാത്തത്. നമ്മൾ മാവ് ഓയിലൊന്നും ചേർക്കുന്നില്ല. കൂടുതൽ മാവ് ബാറ്റർ കട്ടിയായി പോയാലും നമ്മളൊന്ന് ലൂസാക്കാനായിട്ട് ഓയിലോ പാലോ ഒന്നും ചേർക്കാത്തത് കൊണ്ടാണ് മൊത്തം മാവ് ചേർക്കാത്തത്. അപ്പോൾ ഇതുപോലെ ഒന്നാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട്, കണ്ടമാനം ഫോൾഡ് ചെയ്യണ്ട, ഇതൊന്ന് എടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു കേക്കിന്റെ ഒരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മാവ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഒരു റിബൺ കൺസിസ്റ്റൻസിയിലാണ്. അപ്പം ഇത് ഒരു മുക്കാൽ പാത്രമോളം നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, ഇതിനകത്തെ ബബിൾസ് ഒന്നും കാണാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് തന്നെ അപ്പം നമ്മളത് ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു ചെരുവോ എന്തെങ്കിലും ഒരു ഓവൻ സെറ്റപ്പ്. അപ്പം ഞാനൊരു ചെരുവമാണ് എടുത്തിരിക്കുന്നത്. അതൊരു 10 മിനിറ്റായിട്ട് പ്രീ ഹീറ്റ് ചെയ്യാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊരു നമ്മൾ എണ്ണിക്കൊണ്ട് തന്നെ ഒരു 10-20 തവണ ഒന്ന് തട്ടിക്കൊടുക്കുക. ഇതിപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചെരുവമാണ്. നമുക്ക് ഇതിനകത്തേക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം, ഈ ബാറ്റർ വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ കൈ പൊള്ളാതെ ഇതിന്റെ സെൻറ്ററിലേക്ക് തന്നെ നന്നായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 20 മിനിറ്റ് സമയമെടുക്കും ഇത് നന്നായിട്ടൊന്ന് റെഡിയായി കിട്ടാനായിട്ട്. അടപ്പം നന്നായിട്ട് അടച്ച് വെച്ച് കൊടുക്കുക, ഒട്ടും കാറ്റ് കയറാത്ത രീതിയിൽ. ഇപ്പോൾ ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് മാറ്റി നോക്കാം. ഇനി ഒരു സ്ക്വയർ വെച്ച് ഒന്ന് കുത്തി നോക്കാം, ഇത് അകമൊക്കെ വെന്തിട്ടുണ്ടോ. ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം അകത്തൊന്നും ഇതിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിതിൽ നിന്ന് ഡിമോൾഡ് ചെയ്ത് എടുത്തതാണ്. നല്ല പൊക്കത്തിൽ തന്നെ നല്ല പൊങ്ങി തന്നെ കിട്ടിയിട്ടുണ്ട്. അധികം കരിഞ്ഞു പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നല്ല സ്പഞ്ചി ആയിട്ട് തന്നെ സ്പോഞ്ച് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത്രയേ ഉള്ളൂ റെസിപ്പി.